Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പിൽ നിന്നും എങ്ങനെ അളവെടുക്കാമെന്നും പിന്നെ അതിൻ്റെ കാൽക്കുലേഷനും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതിനുശേഷം തുണിയിൽ എങ്ങനെ പ്രസന്റ് ചെയ്യാമെന്നും സ്റ്റിച്ചിങ്ങും കാണിക്കുന്നുണ്ട്. വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ കയ്യിലുള്ള നമുക്ക് വെയർ ചെയ്യാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടോപ്പ് വേണം എടുക്കാൻ. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് മെഷർമെന്റ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഉൾവശം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന മെഷർമെന്റ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതിനായിട്ട് നമ്മൾ കൂടെ തന്നെ ഒരു പെന്നും ബുക്കും എടുത്തു വെക്കാം. നമ്മളെ ടോപ്പിന് വന്നിട്ടുള്ളത് രണ്ട് സ്റ്റിച്ചാണ്. ഒന്ന് നോർമൽ സ്റ്റിച്ചും ഒന്ന് ഓവർലോക്കും. അപ്പം നമ്മൾ മെഷർമെന്റ് എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നോർമൽ സ്റ്റിച്ചിൽ നിന്ന് വേണം എടുക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. ഷോൾഡറിൽ നിന്നും താഴ്ഭാഗം വരെ എത്രയാണോ കിട്ടുന്നത് അത് മാർക്ക് ചെയ്യാം. പിന്നെ സൈഡ് ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് ലെങ്ത് എടുക്കാതിരിക്കുക. കാരണം ആ ഭാഗത്ത് ഒരു 2-3 ഇഞ്ച് കയറ്റി ഷേപ്പ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചാണ്. ഈ 44.5 ഇഞ്ച് തന്നെയാണ് നമ്മളിപ്പോൾ നോട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പൊന്നും ആഡ് ചെയ്യുന്നില്ല. നെക്കിന്റെ ഭാഗം ജസ്റ്റ് ഒന്ന് ഒതുക്കി പിടിക്കണം. എന്നിട്ട് വേണം നമുക്ക് ഷോൾഡർ നോക്കാനായിട്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഈ ഭാഗത്തെ ഒന്നാമത്തെ സ്റ്റിച്ച് തുടങ്ങി ആ സൈഡിലെ ഒന്നാമത്തെ സ്റ്റിച്ച് വരെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഷോൾഡർ വരുന്നത് 13 ഇഞ്ചാണ്. ഇനി ആം ഹോൾ നോക്കാം. ഷോൾഡറിന്റെ അവിടെ നിന്ന് താഴത്തേക്ക് ആ താഴ്ഭാഗത്ത് ഒരു വളവ് വരുന്നില്ലേ, ആ ഭാഗം വരെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ആം ഹോൾ വരുന്നത് 6.5 ഇഞ്ചാണ്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. നമ്മുടെ ആം ഹോളിന്റെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് തുടങ്ങിയിട്ട്, അതായത് നമ്മൾ രണ്ട് സ്റ്റിച്ച് ഉണ്ടല്ലോ, ആദ്യത്തെ സ്റ്റിച്ചിൽ നിന്ന് തുടങ്ങിയിട്ട് മറ്റേ ഭാഗത്തെ ആദ്യത്തെ സ്റ്റിച്ച് വരെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ചെസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് 20 ഇഞ്ചാണ്. നമ്മൾ ടോപ്പിനെ രണ്ടാക്കി മടക്കിയല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ എടുക്കുമ്പോൾ 40 ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. ഇനി ഷോൾഡറിൽ നിന്നും താഴത്തേക്ക് ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യണം. ഏത് ഭാഗത്താണോ നമുക്ക് ഷേപ്പ് വരുന്നത് ആ ഭാഗത്താണ് നമ്മൾ മാർക്കിംഗ് കൊടുക്കേണ്ടത്. അതായത് ഇവിടെ കിട്ടിയിരിക്കുന്നത് 13.5 ഇഞ്ചാണ്. 13.5-ലാണ് ഇവിടെ ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ ഷേപ്പ് ലെങ്ത് 13.5.
ഇനി നോക്കേണ്ടത് ഷേപ്പിൻ്റെ ആ ഭാഗത്തെ വണ്ണാണ്. അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 19 ഇഞ്ചാണ്. അതുപോലെ തന്നെ ആദ്യത്തെ സ്റ്റിച്ചിൽ നിന്ന് തുടങ്ങി മറ്റേ ഭാഗത്തെ ആദ്യത്തെ സ്റ്റിച്ച് വരെയാണ് നോക്കേണ്ടത്. 19 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഷോൾഡറിൽ നിന്നും ഹിപ്പിൻ്റെ ഭാഗത്തേക്കുള്ള ലെങ്ത്തും വിടുത്തുമാണ് നോക്കേണ്ടത്. അതായത് നമ്മൾ ഷേപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ വണ്ണം വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെ വണ്ണം നമുക്ക് എടുക്കണം. അതിവിടെ കിട്ടിയിരിക്കുന്നത് 21 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഷോൾഡറിൽ നിന്നും ഹിപ്പിൻ്റെ ലെങ്ത്ത് വരുന്നതും 21 ഇഞ്ച് തന്നെയാണ്. നോക്കേണ്ടത് നെക്കിൻ്റെ അകലാണ്. നെക്ക് വൈഡാക്കി പിടിക്കരുത്, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം അകലം നോക്കാനായിട്ട്. ഇവിടെ വന്നിരിക്കുന്നത് 6.25. നെക്കിൻ്റെ ലെങ്ത്ത് 4 ഇഞ്ചാണ്. ഇതുപോലെയാണ് നോക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ബാക്ക് നെക്കും എടുത്തിരിക്കുന്നത് 4 ഇഞ്ച് തന്നെയാണ്. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് ഷോൾഡറിൽ നിന്ന് താഴ്ഭാഗം വരെ എടുക്കണം. അപ്പോൾ 15 ആണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് 5.5 ഇഞ്ചാണ്. ടോപ്പിന് ഇവിടെ 4ആക്കി മടക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ടോപ്പിൻ്റെ വിരിവാണ്, താഴ്ഭാഗത്തെ വിരിവാണ് നോക്കേണ്ടത്. ഇവിടെ കിട്ടിയിരിക്കുന്നത് 17 ഇഞ്ചാണ്. 4ആക്കി മടക്കിയിടുമ്പോഴാണ് 17 വരുന്നത്. ഇപ്പൊ നമ്മൾ എല്ലാ മെഷർമെന്റും എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് കാൽക്കുലേഷനിലേക്ക് കടക്കാം. ലെങ്ത് മാർക്ക് ചെയ്തേക്കുന്നത് 44.5, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസ്, 0.5 ഇഞ്ച് മേൽഭാഗം ഷോൾഡറിൻ്റെ അവിടെ അടിക്കാനും 1 ഇഞ്ച് താഴ്ഭാഗം മടക്കി അടിക്കാനും. അപ്പോൾ ടോട്ടൽ 46 ഇഞ്ചാണ് നമ്മൾ എടുക്കേണ്ടത്. ഷോൾഡർ കിട്ടിയേക്കുന്നത് 13 ആണ്. അപ്പം അതിൻ്റെ പകുതി എടുക്കുക, അപ്പോൾ 6.5. ആം ഹോളും 6.5 തന്നെയാണ്. ചെസ്റ്റ് വരുന്നത് 20. അപ്പം ടോട്ടൽ ചെസ്റ്റ് റൗണ്ട് നമുക്ക് കിട്ടുക 40 ഇഞ്ചാണ്. അപ്പം 40-ന്റെ നാലിലൊരു ഭാഗം കാണുക, അപ്പോൾ 10. 10-ന്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും കൂട്ടുക, അപ്പം ടോട്ടൽ 11.5. ഷേപ്പ് ലെങ്ത് വരുന്നത് 13.5, അതിൻ്റെ കൂടെ 0.5 ഇഞ്ച് സീം അലവൻസ് കൂട്ടുക, അപ്പോൾ നമുക്ക് കിട്ടുക 14. ഷേപ്പ് റൗണ്ട് കിട്ടിയത് 19 ആണ്. അപ്പോൾ മൊത്തത്തിൽ എടുക്കുമ്പോൾ 38 നമുക്ക് കിട്ടുക. 38-ന്റെ നാലിലൊരു ഭാഗം കാണണം, അപ്പോൾ 9.5 കൂടെ 1.5 ഇഞ്ച് സീമും കൂടി കൂട്ടിയാൽ 11 ഇഞ്ച്.
ഹിപ്പ് റൗണ്ട് 21. അപ്പോൾ ടോട്ടലായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി 42. അതിൻ്റെ നാലിലൊരു ഭാഗം കാണുക. അപ്പോൾ 10.5 കൂടെ 1 ഇഞ്ച് സീമും കൂടി കൂട്ടുക. അപ്പോൾ 11.5. ഹിപ്പ് ലെങ്ത് 21 കൂടെ അര ഇഞ്ച് സീം അലവൻസ്, അപ്പോൾ 21.5. സ്ലീവ് 15, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസ് കൂട്ടണം. അപ്പോൾ 16.5. സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് 5.5, അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസ്, അപ്പോൾ 6.5. നെക്കിൻ്റെ അകലം നമ്മൾ എടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് അതിൻ്റെ പകുതി, അപ്പോൾ 3. നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 4.5. ഇത് തന്നെയാണ് രണ്ട് നെക്കിനും നമ്മൾ എടുത്തിരിക്കുന്നത്. ബോട്ടം വിഡ്ത്ത് നമുക്ക് ഇട്ടിരിക്കുന്നത് 4 മടക്കിൽ 17 ഇഞ്ചാണ്. നമ്മുടെ കാൽക്കുലേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് തുണിയിൽ എങ്ങനെ മാർക്ക് ചെയ്യണമെന്ന് നോക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഫ്രണ്ടിൽ 1 ഇഞ്ച് തുണി നമുക്ക് വിടേണ്ടതായിട്ട് വരും. അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.